ഈ ഒരു സ്ഥലം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും മൂന്നാറോ വേറെ എവിടെയെങ്കിലും ആണെന്ന് കേട്ടോ, മലപ്രദേശമാണെന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഇത് എറണാകുളം ജില്ലയിലാണ്. ഇപ്പോൾ ഉള്ള തണുപ്പും മഞ്ഞുമൊക്കെ എല്ലാവർക്കും അറിയാലോ. മൂന്നാറ് പോലെ തന്നെ മൂന്നാറൊക്കെ ഇതിനേക്കാൾ കൂടുതലായിരിക്കും. ഇപ്പോൾ ഈ ഇവിടെ ഇത്രയും മഞ്ഞാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റൊരു ഒൻപത് മണി വരെയും ഇതുപോലെ കിടക്കും. എറണാകുളമാണെന്ന് പറഞ്ഞാൽ ആരും വിചാരിക്കില്ല. എൻ്റെ വീടിൻ്റെ തൊട്ടുള്ള സ്ഥലമാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. സിറ്റൗട്ടിൽ നിന്നാണ് ഞാൻ ഈ ഒരു വ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തണുപ്പ് സമയത്ത് ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുറച്ചധികം നല്ല ടിപ്സുകളുണ്ട്, ആരും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. തണുപ്പ് വരുമ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് രാവിലെ എഴുന്നേൽക്കുമ്പോഴും തൊണ്ടക്ക് വളരെയധികം ബുദ്ധിമുട്ട്. അതുപോലെ കുട്ടികൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട് അല്ലേ, ജലദോഷമായിട്ടും നീർക്കെട്ടായിട്ടും തൊണ്ടവേദനയായിട്ടും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇഞ്ചി ഒരു കഷ്ണം എടുത്ത് ചതച്ച് അതിൻ്റെ നീരെടുക്കുന്നുണ്ട്. മിക്സിയിലിട്ട് ചതച്ചാലും മതി, നല്ലതുപോലെ അരഞ്ഞു കിട്ടും. മിക്സിയിലാകുമ്പോൾ ച ചതച്ചെടുക്കുമ്പോൾ മറ്റേ രീതിയിൽ ചതച്ചെടുക്കുമ്പോൾ ഇത്രയധികം നീര് കിട്ടില്ല. അതിലേക്ക് ഒരു അരമുറി നാരങ്ങ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വലിയ നാരങ്ങയാണ്, ഒരു കാ ഭാഗം മതിയായിരുന്നു, വളരെ കൂടുതലായിപ്പോയി. അപ്പോൾ നമ്മൾ ചെറിയ നാരങ്ങയാണെങ്കിൽ അര അല്ലെങ്കിൽ കാ ഭാഗം എടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം തേനും കൂടെ ചേർത്ത് എല്ലാ ദിവസവും രാവിലെ ഒരു ചെറിയ കുട്ടികളാണെങ്കിൽ പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു അര ടീസ്പൂണും അതിൽ താഴെയുള്ളവർക്ക് ഒരു കാ ടീസ്പൂണും നമുക്കൊക്കെ ഒരു ടേബിൾ സ്പൂണും വരെ നമുക്ക് കഴിക്കാവുന്നതാണ്. നമുക്കുണ്ടാവുന്ന പല പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വളരെ നല്ല ഒരു ടിപ്പാണ് കേട്ടോ. നമുക്ക് തൊണ്ടയിലുണ്ടാവുന്ന അസ്വസ്ഥത, കഫക്കെട്ടൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ഞാൻ കാപ്പിപ്പൊടി എടുക്കുന്നുണ്ട്. കാപ്പി ഇൻസ്റ്റൻറ്റ് കാപ്പി കാപ്പിപ്പൊടിയല്ല കേട്ടോ ഇത്. ഇത് വളരെ കുറച്ച് വില മാത്രമേ ഉള്ളൂ, ഒരു പത്തോ പതിനഞ്ചോ രൂപ മാത്രമേ ഉള്ളൂ. അതൊരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇനി വേണ്ടത് ഗ്രാമ്പു ആണ് കേട്ടോ. ഗ്രാമ്പു ഒരു പത്ത് പതിനഞ്ച് ഗ്രാമ്പു ആണ് വേണ്ടത്. അത് നമ്മൾ ഈ ഒരു എന്താണ് പറയുക കോഫിയുടെ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ തണുപ്പ് കാലത്ത് നമുക്കുണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് ഒരു ഈർപ്പം പോലെ നിൽക്കുക, ഒരു ബാഡ് സ്മെൽ ഉണ്ടാവുക, അതുപോലെ ചെറിയ ചെറിയ പ്രാണികൾ വരിക, ചെറിയ ചെറിയ കൊതുകുകൾ. കൊതുകുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുക പോലുമില്ല, നമ്മളെ കുത്തിയിട്ട് നമുക്ക് ചൊറിയുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഇവിടെ കൊതുക് കടിച്ചെന്ന്. അത്ര ചെറിയ കൊതുകുകൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഗ്രാമ്പ് കുത്തി വെച്ച് കൊടുത്തതിന് ശേഷം മെഴുകുതിരി എടുക്കുന്നുണ്ട്. മെഴുകുതിരി ആ ഒരു എന്താ പറയുക പകുതിക്ക് വെച്ച് ഇതുപോലെ ഒടിച്ചതിന് ശേഷം ആ ഒരു <clears throat> തുമ്പ് ഭാഗം മാത്രം വെച്ച് കൊടുത്തിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തിരി ഉണ്ടെങ്കിൽ തിരി ഇട്ട് കൊടുത്താലും മതി. ഇതുപോലെ ആക്കിയെടുത്താൽ വളരെ നല്ല രീതിയിൽ കത്തിക്കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. എൻ്റെ കയ്യിൽ തിരിയില്ല കേട്ടോ, അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അത് നടുവിൽ വെച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക, സന്ധ്യസമയം ഏത് സമയത്ത്, ഇപ്പോൾ രാവിലെയും ചെറിയ ചെറിയ കൊതുകുകൾ ഉണ്ടാകാറുണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണോ വേണ്ടത് ആ സമയങ്ങളിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് കത്തിക്കുക. കത്തിച്ചൊരു ഒരു മൂന്നോ നാലോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് കിടത്തിക്കളയുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പുക വരും. ആ ഒരു പുക ചെറിയ പ്രാണികളാകട്ടെ, ഈച്ചയാകട്ടെ, കൊതുകാകട്ടെ, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ. ഈ ഒരു ലൈറ്റർ കണ്ടില്ലേ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്ററായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ലൈറ്റർ വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ നല്ല സർവീസാണ് ഇവർ തരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള സൈറ്റ് പോലെ പറ്റിക്കലോ ഒന്നുമില്ല. നമ്മളിപ്പം പല രീതിയിലുള്ള ഇത് സൈറ്റിൽ കയറുമ്പോൾ പല അമ്ളികളും പറ്റാറുണ്ട് അല്ലേ. പക്ഷേ ഞാനിത് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് എന്തൊരു പ്രോബ്ലം ഉണ്ടെങ്കിലും റിട്ടേൺ പൈസ കിട്ടുന്ന നല്ലൊരു സൈറ്റായിട്ട് എനിക്ക് തോന്നി. ഞാനിപ്പോൾ കുറച്ചധികം വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചിരുന്നു. ഞാൻ വഴി അതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. ഈ ഒരു ലൈറ്ററിൻ്റെ പ്രത്യേകത നമ്മൾ യാത്രയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റും. ചാർജ് ചെയ്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതുപോലെ കാറ്റത്ത് കെട്ടുപോകുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആഴ്ചയിൽ ഒരു ദിവസം പത്ത് മിനിറ്റ് ചാർജ് ചെയ്താൽ ആഴ് ഒരാഴ്ച മൊത്തം നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈറ്ററാണ്. നമുക്ക് ചവറ് കത്തിക്കാനും ആണെങ്കിലും നമ്മളുടെ ഇപ്പം കടലാസ് കത്തിക്കാൻ, എന്ത് കത്തിക്കാനും ഈ ഒരു ലൈറ്റർ ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ മെഴുകുതിരി കത്തിക്കാനൊക്കെ നമ്മൾ പല ഷേപ്പിൽ വളച്ചൊടച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ബാഗിലിട്ട് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. പലചരക്ക് സാധനങ്ങൾ ഇതുപോലെ ബാക്കി വരുമ്പോൾ നമുക്ക് പഞ്ചസാര മറ്റുള്ള സാധനങ്ങൾ അത്ര റിസ്ക് അല്ല. പക്ഷേ എണ്ണ നമ്മൾ എത്ര ഇതാക്കി വെച്ചാലും ചെറിയൊരു ലീക്ക് വരും അല്ലേ. പക്ഷേ ഈ ഒരു ലൈറ്റർ കൊണ്ട് കത്തി ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഒരു തരി പോലും ഒരു ഇറ്റ് പോലും ലീക്കാകാതെ സേഫായിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു കാപ്പിപ്പൊടിയുടെ ടിപ്പ് മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. വളരെ നല്ലൊരു ടിപ്പ് തന്നെയാണ്. ഇപ്പോൾ ഡെങ്കു അങ്ങനെയുള്ള പനികളൊന്നും വരാതിരിക്കാൻ കൊതുകിൽ നിന്ന് രക്ഷ നേടാം. അടുത്തതായിട്ട് നമുക്ക് കയ്യുറയില്ല, ബാത്റൂം കഴുകാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അപ്പം നമ്മൾ ഈ ഇതുപോലെ ഒരു കവർ എടുത്തിട്ട് നമ്മൾ കൈ കൊണ്ട് കെട്ടിയൊക്കെ വെച്ച് റബ്ബറൊക്കെ ഇട്ട് ചെയ്താലും അത് ലൂസായി പോകും അല്ലേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായി കയ്യുറ ഇളകി പോകാണ്ടിരിക്കാനായിട്ട് റബ്ബർ ബാൻഡ് ഇടുന്ന വിധം. ഈ ഒരു കൈ നമ്മൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇട്ട് ഇടുമ്പോൾ നമ്മൾ തള്ള വിരലിലാണ് ഈ റബ്ബർ ഇട്ടതിന് ശേഷം തള്ള വിരലിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തരി അനങ്ങില്ല കേട്ടോ. നമുക്ക് ബാത്റൂം കഴുകാനാണെങ്കിലും ഏതൊരു കാര്യത്തിനും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ആ ഒരു ഉറ പോകുകയില്ല. നമുക്ക് ഇങ്ങനെ ഇളകി ഇളകി പോകുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു മഞ്ഞ് കാലത്ത് വളരെ അധികം ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് നമ്മളുടെ സ്കിന്ന് ഡ്രൈ ആയി പോകുക എന്നുള്ളത് അല്ലേ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ എടുത്തിട്ടുണ്ട്. അതേ ക്വാണ്ടിറ്റി തന്നെ നമ്മൾ റോസ് വാട്ടർ എടുക്കുന്നുണ്ട്. ഇനി നാരങ്ങ നിങ്ങൾക്ക് നിങ്ങളെ സ്കിന്നിന് കുഴപ്പമില്ല എങ്കിൽ ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് നാരങ്ങ ഒഴിച്ചു കൊടുക്കാം. എൻ്റെ സ്കിന്നിന് പറ്റില്ല, അതുകൊണ്ട് ഗ്ലിസറിനും റോസ് വാട്ടറും നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഡ്രൈ ആകുന്ന കാല് കയ്യിലൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളുടെ ഉപ്പൂറ്റി അതുപോലെ കാലിലുണ്ടാകുന്ന ടാണൊക്കെ പോകാനും ഡ്രൈ ഡ്രൈനെസ് പോകുവാനും ഒക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. രാത്രി കിടക്കുമ്പോൾ ഇതൊന്ന് തേച്ചതിന് ശേഷം സോക്സ് ഇതുപോലെ ഇട്ട് കൊടുത്ത് കിടന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ കാലിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ചിട്ടല്ലേ, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. അടുത്തായിട്ട് ഇതുപോലൊരു ബോട്ടിലെടുത്ത് ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് നടുവിനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ചീര അരിഞ്ഞെടുക്കുക എന്നുള്ളത് അല്ലേ. നമ്മൾ എത്ര സമയം എടുക്കും ഈ ഒരു ചീര അരിയാനായിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ തന്നെ കഴുകി നല്ല ഇതാക്കി വേണ്ടാത്ത ഇലകളൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ക്ലീനാക്കി മണ്ണൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഇത് ഒറ്റയടിക്ക് നമുക്കിത് അരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ അത് ഫിറ്റാക്കി വെക്കുക. നല്ല ഈ വെട്ടിട്ടത് കൊണ്ട് തന്നെ നല്ല ഫിറ്റായിട്ട് അത് ഇരിക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പം നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് മൊത്തം പിടിച്ച് നമുക്ക് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കൈ കൊണ്ട് ഇങ്ങനെ നമുക്ക് പിടുത്തം കിട്ടില്ലല്ലോ. ഒറ്റയടിക്ക് തന്നെ ഞാനിപ്പോൾ ഇവിടെ ഫുള്ള് ചീര അരിഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. ഒന്നോ രണ്ടോ അവിടെ വലുതായി വന്നതിന് അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞു കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് പച്ചക്കറി ഇതുപോലെ അരിഞ്ഞത് നമുക്ക് ബീൻസ് ആണെങ്കിലും അച്ചിങ്ങ ആണെങ്കിലൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വളരെ നല്ലൊരു ടിപ്പായിട്ട് തോന്നിയോണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അടുത്തതായിട്ട് തണുപ്പ് കാലത്ത് നമ്മുടെ ചൂല് ഭയങ്കര സ്റ്റിക്കി ആയിരിക്കും, പെട്ടെന്ന് ഒടിഞ്ഞു പോകും, ബാഡ് സ്മെല്ലുണ്ടാവും അല്ലേ. നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ നല്ല പോലെ. അപ്പോൾ ആ ഒരു എന്താ പറയുക ഡ്രൈ ആയിട്ടിരിക്കുന്നത് പോയിട്ട് നല്ലതുപോലെ തന്നെ അത് ഒടിഞ്ഞു പോകാതെ ഇരിക്കാനായിട്ട് സഹായിക്കും. പിന്നെ ബാഡ് സ്മെല്ല് പോകാനായിട്ട് കുറച്ച് മഞ്ഞളും അതുപോലെ തന്നെ നമ്മളുടെ പൗഡറും കൂടെ മിക്സ് മിക്സ് ചെയ്തതാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് കാ ടീസ്പൂൺ നമ്മളുടെ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ആ ഒരു ബാഡ് സ്മെല്ലേ പോയി കിട്ടും കേട്ടോ. ചൂലിൻ്റെ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അടുത്തായിട്ട് ഇതുപോലെ കുക്കറിൻ്റെ ഒരു മൂടി എടുത്തിട്ടുണ്ട്, പഴയൊരു സോക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള കുക്കറിൻ്റെ മൂടിയാണ് വളരെ നല്ലത്. മറ്റേ വലുപ്പമുള്ള ഒരു കുക്കറിൻ്റെ മൂടിയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നല്ല ചൂടുവെള്ളം എടുക്കണം, എന്നാൽ മാത്രമേ ആ ഒരു കർപ്പൂരം നമുക്ക് എന്താണ് മിക്സായി കിട്ടുള്ളൂ. അല്ലെങ്കിൽ കർപ്പൂരം അതുപോലെ തന്നെ കിടക്കും. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ നമ്മളുടെ ഡെറ്റോൾ കൂടി ഇട്ട് കൊടുത്തതിന് ആ ചൂടോട് കൂടി തന്നെ സോക്സ് അതിൽ മുക്കി ആ ചൂടോടുകൂടി തന്നെ പിഴിഞ്ഞെടുത്തിട്ട് നമ്മളുടെ ഈ ഇതുപോലെയുള്ള ഒരു മൂടിയിലേക്ക്, നമ്മളുടെ കുക്കറിൻ്റെ മൂടിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് തണുപ്പ് കാലമാകുമ്പോൾ ഒരു ഈർപ്പം മണം ഉണ്ടാവും നമ്മളുടെ സോഫ ആകട്ടെ ബെഡാകട്ടെ, അതുപോലെ കുട്ടികൾ അറിയാതെയൊക്കെ യൂറിൻ പാസ് ചെയ്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് പോകാനായിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാട്ടെ. നേരെ ചൂടോടുകൂടി തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ആ ഒരു എന്താ പറയുക വെയിലത്തിട്ട് ഉണക്കേണ്ട ആവശ്യമൊന്നുമില്ല. സോക്സ് ആയതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ അഴുക്ക് വലിച്ചെടുക്കാനും അതുപോലെ തന്നെ ആ ഒരു ഡെറ്റോളും കർപ്പൂരത്തിൻ്റെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. നമുക്ക് ബെഡും എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നല്ല ഫ്രഷ് മണമായിരിക്കും കേട്ടോ. നമ്മൾ വെയിലത്തിട്ട് ഉണക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പൗഡറാണ് കേട്ടോ. ആ പൗഡർ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ആക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, എന്നാലേ കർപ്പൂരവും അതുപോലെ തന്നെ പൗഡറും മിക്സ് ആയി കിട്ടുള്ളൂ കേട്ടോ. രണ്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. നമ്മൾ തണുപ്പ് കാലമാകുമ്പോൾ ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കും. രണ്ട് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ഒരു ഈർപ്പത്തിൻ്റെ മണം, അതുപോലെ ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ടാവുക അല്ലേ. നമ്മൾ ആ ഒരു നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഒരു ഇത് ബാഡ് സ്മെല്ല് വരില്ല. അപ്പോൾ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിനൊക്കെ നമുക്ക് എപ്പോഴും കൊടുക്കാനായിട്ട് സാധിക്കില്ല. തണുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്ത് നമ്മൾ എടുത്ത് വെക്കും. പക്ഷെ നമുക്ക് എപ്പോഴും എപ്പോഴും കൊടുക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ കട്ടിയുള്ള പുതപ്പുകളെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഒന്ന് കാറ്റ് കൊള്ളിക്കാൻ അഴമേൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അഴമേലൊന്ന് വിരിച്ച് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അടുത്തായിട്ട് നമ്മൾ വർക്ക് ഏരിയയിലെ വാതിലാണ് കേട്ടോ. ഫ്രണ്ടിലെ ഡോറിനൊന്നും അധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇത് ഒരു നമ്മുടെ എന്താ ഈർപ്പം ഉണ്ടാവുമല്ലോ, ബാക്ക് സൈഡാണ് കാറ്റടിയൊക്കെ കൊള്ളുന്ന ഭാഗം. അപ്പോൾ ആ ഒരു വാതിലിൻ്റെ ഓടാമ്പലും അതുപോലെ തന്നെ വാതിൽ ഫുള്ളായിട്ട് ചേർന്നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആശാരിനെ വിളിച്ച് വിളിച്ച് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യിപ്പിച്ചപ്പം അത് പിന്നീട് ചൂട് കാലമാകുമ്പോൾ വളരെയധികം വീതി കുറവ് വരും. എന്നുവെച്ചാൽ അപ്പോൾ വീതി ആ ഒരു വിടവ് ഭയങ്കരമായിട്ട് വരും അവർ ചീകി കളയുമ്പോൾ കേട്ടോ. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് ഈ തണുപ്പ് കാലത്ത് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചൂട് കാലമാകുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ ആയിക്കോളും. ഇല്ലെങ്കിൽ നമ്മൾ ചീകി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ചൂട് വരുമ്പം അത് ഭയങ്കര വിടവാകും. അപ്പോൾ ഒരു മെഴുകുതിരി എടുക്കുക, ഇതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഓടാമ്പലൊക്കെ ഇടാനായിട്ട് പാടുള്ള ഏതൊരു ഓടാമ്പലിനും ആ ഒരു കുളത്തിനും നിങ്ങൾ ഈ ഒരു മെഴുകുതിരി എടുക്കുക. ഇതിപ്പം നമ്മളുടെ ജനാല അടയാനുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇപ്പോൾ തണുപ്പ് കുറച്ചധികം ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ് ജനാല അടയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മെഴുകുതിരി എടുത്ത്, മെഴുകുതിരി ഇല്ലെങ്കിൽ വാസലിൻ ആണെങ്കിലും എടുത്താൽ മതി. പക്ഷേ കൂടുതൽ നല്ലത് മെഴുകുതിരിയാണ് കേട്ടോ. മെഴുക് ഇതുപോലെ എടുത്തതിന് ശേഷം എവിടെയാണോ ഇങ്ങനെ അടയാത്ത ആ ഒരു ബുദ്ധിമുട്ട് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഉരച്ചു കൊടുക്കുക കേട്ടോ. ഈവണായിട്ട് എല്ലായിടത്തും ആകുന്നത് വരെ നമ്മൾ ഉരച്ചു കൊടുക്കുക. ഞാൻ ഒന്നോ രണ്ടോ ഒന്നും പറയുന്നില്ല, നമ്മൾ ഈവണായിട്ട് ഫുള്ളായിട്ട് ആകണം. വളരെ സിമ്പിളായിട്ട് തന്നെ അടഞ്ഞു കിട്ടും. നമ്മൾ ആശാരിനെ വിളിച്ച് അത് ചീകിച്ച് കളഞ്ഞാൽ പിന്നെ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, നമ്മളെ കയ്യിൽ എന്നും ഉള്ളൊരു സാധനമാണ് ഈ ഒരു മെഴുകുതിരി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ജനാലൻ്റെ ഓടാമ്പലൊക്കെ ചില സമയങ്ങളിങ്ങനെ വീഴാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. നമ്മൾ എത്ര ഇതാക്കിയാലും അതങ്ങോട്ട് വീഴില്ല. ആ സമയത്ത് നിങ്ങൾ മെഴുകുതിരി ഇതേപോലെ തന്നെ ആ ഒരു കുളത്തിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ അത് വീഴും കേട്ടോ. എല്ലാ ടിപ്സും വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കുന്നത്. ഒരു എന്താ പറയുക, എല്ലാം എഫക്റ്റീവായിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സ്ത്രീകൾക്ക് തന്നെ ചെയ്യാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകളല്ലേ ഞാൻ കാണിച്ചു തന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ടിപ്സുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.